നമസ്കാരം. നമ്മുടെ മലയാളികൾ എത്രയായാലും പഠിക്കില്ല. ഇന്നലെ രാവിലെ ഒരു ഡോക്ടർ എന്നെ വിളിച്ചു, എന്നെ കാണാൻ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചെറിയ 2-3 പരിപാടികളുണ്ട്, നമുക്ക് വൈകുന്നേരം കാണാം. നിങ്ങൾക്ക് ഭാര്യയുണ്ടോ, വൈഫിനെ കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു. വൈകുന്നേരം ആയപ്പോൾ അവർ രണ്ടുപേരുടെ വെമ്പായത്തെ വീട്ടിൽ വന്നു. എനിക്ക് വളരെ വേദന തോന്നിയ ഒരു സംഭവമാണത്. അദ്ദേഹം ഒരു ഡോക്ടറാണ്, മറ്റവർ നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയാണ്. NSSൽ ജോലി വാഗ്ദാനം ചെയ്ത് ആ സ്വർണം കിട്ടി, അവർക്ക് സ്ത്രീധനമായി കിട്ടിയ പണം മുഴുവൻ, എത്രയോ പവൻ, 10ഓ 35ഓ പവനോ അത്രയോ മൂല്യമായിട്ടുള്ള എത്രയോ എത്രയോ ആഭരണങ്ങൾ പണയം വെച്ച് ഒരധ്യാപകൻ വഴി NSSൽ കൊടുക്കാനെന്ന് പറഞ്ഞ് മേടിക്കുന്നു. 3 വർഷമാവാൻ പോകുന്നു, യാതൊരുവിധ അനക്കവുമില്ല. ഇവർ NSSൽ അന്വേഷിക്കുമ്പോൾ NSSൽ ആ വേക്കൻസി ഉണ്ട്, അതായിട്ടില്ല എന്നാണ് ഈ പണം മേടിച്ചവർ പറയുന്നത്. അതിലൊരു അധ്യാപകൻ 4-5 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്. അയാളൊരു ചെക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ഇപ്പോൾ ചെക്കില്ല എന്ന് പറയും. മറ്റേതോ ഏതോ വീട്ടിൽ പോയിട്ട് ഏതോ ആൾക്കാരിങ്ങനെ മേടിച്ചിട്ടുണ്ട്. അതിലൊരാൾ ക്രൈംബ്രാഞ്ചിൽ ഒരു പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് അവിടെ പോയി ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂവ്മെൻ്റ് ഒന്നുമില്ല. എങ്ങോട്ട് പോകണം എന്നറിയാത്ത രണ്ട് ചെറുപ്പക്കാർ, ലക്ഷക്കണക്കിന് രൂപയുടെ ജോലി കിട്ടും എന്ന് വിചാരിച്ച് ഇരിക്കുന്ന രണ്ടു പേർ. എന്തൊരു കഷ്ടമാണ് ഇതാണ് ഇവിടെ നടക്കുന്നത്. നമ്മളൊരാൾക്ക് പണം കൊടുക്കുമ്പോൾ, ജോലിയുടെ പേരിൽ പണം കൊടുക്കുമ്പോൾ, ആ യഥാർത്ഥത്തിൽ ഈ NSS പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിൽ പണം കൊടുത്ത് ജോലി വാങ്ങാൻ പറ്റുമോ എന്നുള്ളത് അന്വേഷിക്കുക. അവിടെ പണം കൊടുക്കണം. പണം അവരുടെ സമുദായത്തിന് വേണ്ടി ഒരാൾക്കൊരു ജോലി കൊടുക്കുമ്പോൾ സമുദായത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ ഉന്നതിക്ക് വേണ്ടി ഒരു തുക കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്. അത് NSSലാണെങ്കിലും SNDPയിലാണെങ്കിലും ഒക്കെ ഇത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ ജോലിക്ക് കൊടുക്കുന്ന തുക എന്നുള്ളതൊരു മാമൂലാണ്. പക്ഷേ ഇവിടെ ഒരു അധ്യാപകനും ആ അധ്യാപകനുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുമാണ്. ഈ പാവപ്പെട്ട രണ്ടു പേരുടെ പണം മേടിക്കൊണ്ട് അവരുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ ഇവരൊരു വക്കീലിനെ കണ്ടു. വക്കീലിനെ കണ്ടപ്പോൾ വക്കീൽ പറയുന്നത് ഈ പണം വാങ്ങിയ ആളുടെ പേരിൽ 2 അറ്റാച്ച്മെൻറ്റ് കിടക്കുകയാണ്, നിങ്ങൾ ഇതുകൂടെ കൊടുത്താൽ ഒരു മൂന്നാമതൊരു അറ്റാച്ച്മെൻറ്റ് എന്നുള്ളതേ ഉള്ളൂ. ആ യഥാർത്ഥത്തിൽ പണം വാങ്ങിയ ഒരു അധ്യാപകൻ അതിൽ നിന്ന് 5 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്. അയാളൊരു ചെക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് ഡേറ്റ് ഇടാതെ. പിന്നെ മറ്റൊരാളാണ്, അയാൾ പറഞ്ഞു എൻ്റെ ഇന്ന് മറ്റേ പണം വാങ്ങി, അതുകൊണ്ട് നിങ്ങൾ പോലീസിൽ കേസ് കൊടുക്കാന്ന് പറഞ്ഞ് ക്രൈംബ്രാഞ്ചിൽ കൊണ്ടുവന്ന് ഒരു പരാതി കൊടുത്ത് അവിടെ ഫയലായിട്ടിരിപ്പുണ്ട്, അന്വേഷണമൊന്നുമില്ല. പണം വാങ്ങിയ ആളാകട്ടെ ഈ അയാളുടെ പേരിൽ 3 അറ്റാച്ച്മെൻ്റ് ഉണ്ടെന്ന് പറയുന്നു. ഇതാരാണ് പണത്തിന് ഉത്തരവാദി? നിരപരാധിയായ 2 പേർ. അവരെ വിശ്വസിപ്പിച്ചുകൊണ്ട് NSSൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് അധ്യാപക വൃത്തി ചെയ്യുന്ന ഒരാളും ഒപ്പം രണ്ടുപേരും ചേർന്ന് പണം വാങ്ങി. നല്ല എമൗണ്ടുണ്ട്, വലിയ തുകയാണ്.
എവിടെയാണ് ചോദിക്കണം, എന്താണ് ചോദിക്കണം, എന്ത് ചെയ്യണം എന്നറിയാത്ത രണ്ടുപേർ. നമ്മളൊന്ന് ചിന്തിക്കൂ. നിങ്ങളൊരു ജോലിക്ക് വേണ്ടി, ഒരു ജോലി എന്ന് പറയുന്നതിനൊരു ജോലിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്, ജോലിക്ക് വേണ്ടി മാത്രം വിവാഹം കഴിക്കാത്തവരുണ്ട്, ജോലി കിട്ടിയിട്ട് മാത്രമേ വിവാഹം കഴിക്കൂ എന്നുള്ളൂ. ജോലിയല്ല പ്രധാനം, മനസമാധാനവും ശാന്തിയുമാണ് പ്രധാനം. ആരോഗ്യമാണ് സമ്പത്ത്. സംഘർഷങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുന്നതാണ് സമ്പത്ത്. നിങ്ങൾക്ക് ജീവിക്കാൻ, ജോലി എന്ന് പറയുന്നത് ജീവിക്കാനായിട്ടുള്ള, ഭൗതികതയിൽ ജീവിക്കാനായിട്ടുള്ള, അല്ലല്ലില്ലാതെ ആഹാരം കഴിക്കാനും കിടക്കാനും ഒക്കെ ഉള്ള വരുമാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ജോലി എന്ന് പറയുന്ന ഭ്രാന്ത് പിടിച്ച് അതിലേക്ക് പോയി വീഴുമ്പോൾ ഇത്തരത്തിലുള്ള വ്യാപകമായ നഷ്ടങ്ങളുണ്ടാകും. എത്ര പേരാണ് പണം കൊടുത്ത് ദുബായിലേക്ക് വിസയ്ക്ക് പൈസ കൊടുത്തിട്ട് കിട്ടാതെ പോകുന്നത്, വഞ്ചിച്ച് പിന്നെ അയാൾ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ ഇതിൽ ഈ പണം കൊടുത്ത ഈ പാവപ്പെട്ട ചെറുപ്പക്കാർ, ഒന്നാമത് ഡോക്ടറാണ് ഭർത്താവ്, മറ്റേ പെൺകുട്ടി നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അവർ ഈ ജോലിക്ക് വേഴാമ്പൽ, മഴ പെയ്യുമ്പോൾ വേഴാമ്പൽ കാത്തിരിക്കുന്ന പോലെ ഈ ജോലിക്ക് കാത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ NSS ചോദിക്കുമ്പോൾ അങ്ങനെ വേക്കൻസി ഉണ്ട്, പക്ഷേ ഈ പണം എവിടെ പോയി, ആര് മേടിച്ചു? ഇങ്ങനെ പണം കൊടുക്കുമ്പോൾ പണം തട്ടാൻ നിൽക്കുന്ന നിരവധി പേരുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു സ്ത്രീ എന്നെ വിളിച്ചിരുന്നു. അവർ പറയുന്നത് എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. ഞാൻ ചോദിച്ചു എന്തിനാണ്? അപ്പോൾ അവർ പണം മേടിച്ചു, 10-30 ലക്ഷം രൂപ മേടിച്ചു. എന്തിനാണ്? അത് വിദേശത്ത് ജോലി കൊടുക്കാന്ന് പറഞ്ഞ് മേടിച്ചാണ്. നിങ്ങളാ പണം എന്ത് ചെയ്തു? ആ പണം ഞാൻ എനിക്ക് കുറേ കടമുണ്ടായിരുന്നു, തീർത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവർക്കെങ്ങനെ നിങ്ങൾ തിരിച്ചു കൊടുക്കും? അല്ല, അത് പോലീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഞാൻ വേറൊരു കേസിന് ജയിലിൽ കിടന്നതാണ്, ഇതും കൂടെ കിടക്കേണ്ടി വരുമോ സ്വാമി, എത്ര ദിവസം കിടക്കേണ്ടി വരും എന്ന് ചോദിക്കുന്ന മാനസികാവസ്ഥയിൽ അവരെത്തപ്പെട്ടു പോയി. അപ്പോൾ ഈ പണം കൊടുക്കുന്നവർ ഈ കൊടുക്കുന്ന പണം ഇതൊന്ന് ചിന്തിക്കത്തില്ലേ? ഈ വീഡിയോ തന്നെ നമ്മൾ പറയുന്നത്, നിങ്ങളൊരാൾക്ക് പണം കൊടുക്കുമ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണല്ലോ, ഇല്ലെങ്കിൽ കടം മേടിക്കുന്ന പണമില്ലേ, ലോൺ എടുക്കുന്ന പണവും ആഭരണം ഉണ്ടാക്കുന്ന പണമില്ലേ? ഈ പൈസ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഇതിനൊക്കെ സാധിച്ചു തരാനുള്ള പിന്നെ ശക്തിയുണ്ടോ എന്നും അതിനുള്ള സ്വാധീനമുണ്ടോ എന്നും നിങ്ങൾ ചിന്തിക്കണ്ടേ? എന്തൊരു കഷ്ടമാണ് ആ നിരപരാധിയായ രണ്ടുപേർ. അവരെങ്ങനെ കിട്ടുമോ സ്വാമി പണം? എവിടുന്ന് കിട്ടാൻ? ഒരു ചെക്ക് കേസ് കൊടുത്താൽ ചെക്ക് ജാമ്യം എടുത്തു കഴിഞ്ഞാൽ കേസ് വിളിക്കുന്നവരൊരു 5-6 വർഷം അവിടെ ഇങ്ങനെ കിടക്കും. നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ ഒന്നും അറിയാൻ പറ്റില്ല. അത് പോയി കഴിയുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഒരു ജോലിയുടെ വിദേശത്തേക്ക് പണം കൊടുത്ത് ജോലിക്ക് നിൽക്കാനും പിന്നെ പഠിപ്പിച്ച് പിന്നെ UK-യിലൊക്കെ പോകാനായിട്ട് പണം കൊടുത്ത് പഠിപ്പിച്ച് പണം കൊടുത്താൽ അവിടെ ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം വാങ്ങുന്നവരൊക്കെ നിരവധിയാണോ? അത്തരം കള്ളത്തരങ്ങളിൽ പോയി വീഴാതിരിക്കുക. നമ്മുടെ കയ്യിലിരിക്കുന്ന പണം മറ്റൊരാളുടെ കയ്യിലേക്ക് പോയാൽ അത് പിന്നെ തിരിച്ചു കിട്ടുമോ നിങ്ങൾ പ്രതീക്ഷിക്കുക വേണ്ട. അങ്ങനെ ചരിത്രം ഇതുവരെ ഇല്ല. മറ്റേയാളത് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ തരാം. എവിടുന്ന് തരാനാണ്? ഉണ്ടെങ്കിൽ ആൾ വേറെ ഞാൻ മേടിക്കുമോ? കള്ളത്തരങ്ങൾ പറഞ്ഞ് ജീവിക്കുന്നവരും, എനിക്ക് ഈ കള്ളം മാത്രം ചെയ്ത് ജീവിക്കുന്നവർ ഒരു സ്വാധീനിക്കും, അവരൊക്കെ ഒരാളെ സ്വാധീനിച്ച് ആ പണം വാങ്ങിക്കാനുള്ള കഴിവുണ്ട്. അവർ നിരപരാധിയായ ഒരു ഭാര്യയും ഭർത്താവും സന്ധ്യയ്ക്ക് എന്റെ മുമ്പിൽ ഇങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. 19 ലക്ഷം രൂപയുടെ സ്വർണ്ണമുണ്ട്, എവിടുന്ന് കൊടുക്കാനാണ്?
ഇത് എന്റെ മുമ്പിൽ വന്ന ഒരനുഭവം ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഈ പണം മേടിച്ച് ജോലി കിട്ടും, ജോലി തരാം എന്ന് പറയുന്ന മലയാളികൾ എത്ര പഠിച്ചാലും മനസ്സിലാകില്ല എന്ന് പറയുന്നത് പോലെയാണ്. ഇപ്പോൾ കണ്ടില്ല ഒരു അൽമുക്താർ ജൂവലറി, ആ നിലവിളി നമ്മൾ കേൾക്കുന്നില്ലേ? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മറുനാടൻ ഷാജൻ കണ്ടിന്യൂസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ച്. എന്ത് ചെയ്യാനാണ്? ഒരാൾ പണം മേടിച്ചു കഴിഞ്ഞാൽ, ഒരാളെ വിശ്വസിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ആ വിശ്വാസത്തിന്റെ ഭാഗമായി അവർ കോടികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു തരുന്നവർ ഇതൊക്കെ ചെയ്യുമോ? തിരിച്ചു തരാൻ മനസ്സിലുള്ളവർ ഇതൊക്കെ ചെയ്യാമോ? ആ നിരപരാധിയായ ജോലിക്കാരും മാനേജർമാരും ക്യാഷ് കൈപ്പറ്റിയവരും ഒക്കെ ഉത്തരം പറയേണ്ടി വരും. മറ്റേയാളെവിടെ ഇരിക്കുന്നതാണ്, അത് ശരിയല്ലേ? ഇന്ന് തരാം നാളെ തരാം, സത്യസന്ധത കുലബന്ധം പോലും ഇല്ലാത്ത കുറേ മനുഷ്യർ. ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ വാർത്തയിൽ പറയാനേ പറ്റുള്ളൂ. എവിടെ കിട്ടാനാണ്? പോലീസ് സ്റ്റേഷനിലൊന്നും ഒരു കാര്യമില്ല. കാരണം അതിനൊക്കെയുള്ള സ്വാധീനങ്ങളുണ്ട്, മേൽത്തട്ടിൽ സ്വാധീനമുണ്ട്. പത്രമീഡിയകൾ, മെയിൻ ചാനലുകളും പത്രങ്ങളും ഒന്നും ഇതിനെക്കുറിച്ച് പറയുന്നതേ ഇല്ല. പണമെന്ന് പറയുന്ന പൈശാചികമായ ശക്തി, പണം പൈശാചിക ശക്തിയാണ്. ഒരു ഘട്ടം കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി മറഞ്ഞിട്ട് അതിനകത്ത് പൈശാചികത വരും. ആ പൈശാചികമായ ശക്തിയുടെ കീഴിലാണ് ഇവരൊക്കെ തന്നെ പറ്റിക്കപ്പെടണം. ഈ പറ്റിക്കുന്നവൻ്റെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ് പിന്നീട്. പക്ഷെ അതുകൊണ്ടെന്ത് കാര്യം? നമുക്ക് ജീവിക്കാനുള്ള ജീവിതകാലം മൊത്തം ജോലി ചെയ്താലും തീർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കടബാധ്യതകളും സംഘർഷങ്ങളും ജോലിയില്ലായ്മയും ആത്മഹത്യയൊക്കെ എത്രയോ ആണ്. അതുകൊണ്ട് മലയാളികളോട് ഞാനൊന്ന് പറയുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നത്, നിങ്ങൾ സാമ്പത്തികം, ഒരാൾ ജോലി വാങ്ങിച്ചു തരാം, വിദേശത്ത് കൊണ്ടുപോ തരാം, മറ്റേടത്തുനിന്ന് ജോലി മേടിച്ച് തരാം എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വരുവാണെങ്കിൽ നിങ്ങളതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് ആദ്യം അന്വേഷിക്കുക. ഇതിനൊരു സത്യമുണ്ടോ എന്ന് അന്വേഷിക്കുക. ഈ ബന്ധപ്പെടുന്ന ആൾക്കാരുടെ സത്യസന്ധത അന്വേഷിക്കുക. അവർ ഇതിനു മുമ്പ് എന്തെങ്കിലും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണോ? അവർക്ക് ഇപ്പോഴുള്ള നിലനിൽപ്പ് എന്താണ്? അങ്ങനെയുള്ളെങ്കിൽ ഇത്തരമുള്ള കാര്യങ്ങളും ദീർഘവീക്ഷണമില്ലാതെ പണം നഷ്ടപ്പെടുത്തി ജീവിതകാലം മൊത്തം മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യുകയും ഈ പലിശകൾ അടച്ച്, സ്വർണം പലിശ അടച്ചു പോകുന്നവരും വീട് പണയം വെച്ച് ദുബായ് വിദേശത്ത് പോകാൻ കൊടുത്തവരൊക്കെ നിരവധിയാണ്. വഞ്ചിതരാകാതിരിക്കൂ, നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കൂ. ഇപ്പം എന്റെ അടുത്ത് ഒരാൾ എന്റെ അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ, നാടകം, നോവൽ, ആ നോവൽ എനിക്കറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു കോഴിക്കോട്ടുള്ള ഒരു പയ്യനാണ്. ഞാൻ ആ വീട്ടിൽ താമസിച്ചവരുമായിട്ട് ബന്ധമുള്ളതാണ്, ആ കുടുംബമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് എന്റെ ഇംഗ്ലീഷിലാക്കി തരാം എന്ന് പറഞ്ഞ് ഒപ്പിട്ടൊക്കെ വാങ്ങിച്ചു. എനിക്കൊരു പൈസയും കിട്ടുന്ന എല്ലാം അദ്ദേഹത്തിന്റെ പേരിലാണ്. അപ്പോൾ പിന്നെ എടുത്തോട്ടെ എന്ന് വിചാരിക്കണം. കാരണം നമ്മളെ മണ്ടത്തരമല്ലേ. 1 ലക്ഷം രൂപയും മേടിച്ചു പ്രിൻറ്റിങ്ങിനാണെന്ന് പറഞ്ഞു. പുസ്തകം ഇറങ്ങി, ആമസോണിലൊക്കെ ഉണ്ട് പുസ്തകം. നമ്മളുമായിട്ടൊരു ബന്ധമില്ല, ഫോണും എടുക്കുന്നില്ല, നമുക്കറിഞ്ഞൂടാ. വിശ്വാസത്തിന്റെ പേരിലെല്ലാം ഒപ്പിട്ട് കൊടുത്തു. ഈ പറയുന്ന എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഞാൻ ഈ പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഈ നമ്മൾ കുറേ കൂടെയൊക്കെ ദീർഘവീക്ഷണത്തോട് ചിന്തിക്കുകയും ഇത്തരം ഈ ആൾക്കാരുടെ നമുക്ക് നമ്മൾ ചെന്ന് പെടും അതിനകത്ത്. കാരണം ഇവരങ്ങനെയാണ്, ഒരു വശീകരണമുണ്ട് അവർക്ക്. അതെന്ത് വശീകരണമെന്ന് നമുക്കറിയാൻ വയ്യ. അപ്പോൾ നിങ്ങൾ ഇത്തരം പണം കൊടുക്കുന്നതിന് മുമ്പ് എന്ത് കാര്യത്തിനാണെങ്കിലും പൈസ കൊടുത്ത് നടത്തുന്ന ഏത് കാര്യത്തിനും ഒരിക്കൽ കൂടി ഒന്ന് ചിന്തിക്കണം. അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കണം. നമുക്കതിന് വിധിയുണ്ടോ എന്ന് ചിന്തിക്കണം. പണം നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടില്ല. ഇതുപോലുള്ള നിരവധി നിരവധി ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ദൈവത്തിനും നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.